Ata bin Abi Rabah. Ata bin Abi റബാഹിനെ കുറിച്ച് കൃത്യമായ ചില പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കാന അതാ ഉൻ അസ്വദ അഅ്വർ അഫ്തസ അഷല്ല അറജ സഖീല സംഇ മുതബദ്ദിലൻ ഫീ ലിബാസിഹി ലാ യഹ്തമു ബിൽ മദാഹിർ. അതാ ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു. ഒരു കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നില്ല. മൂക്കവിടെ ഉണ്ട് എന്ന് തോന്നാവുന്ന ഒരു അടയാളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കൈ പൂർണ്ണമായും കുഴഞ്ഞിരുന്നു. അതുപോലെ തന്നെ അല്പം ഒതുങ്ങി നടക്കുന്ന ഒരാളായിരുന്നു. ആ നടത്തത്തിലും ഒരു വൈകല്യം ഉണ്ടായിരുന്നു. കേൾവി വളരെ ദുർബലമായിരുന്നു. വസ്ത്രധാരണം വളരെ ലളിതായിരുന്നു. അങ്ങനെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ശ്രദ്ധിക്കപ്പെടാവുന്ന ഒന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഒരു തമാശ കഥാപാത്രമാകാവുന്ന എല്ലാ ശരീരപ്രകൃതങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കറുത്തിട്ടായിരുന്നു. ഒരു കണ്ണ്, കോങ്കണ്ണ് എന്നൊക്കെ പറയാവുന്ന വിധത്തിലുള്ള ഒരു കണ്ണിന് പൂർണ്ണമായും കാഴ്ച പോയ, ഒരു ചെവി കുറച്ച് മാത്രം കേൾക്കണേ, നടക്കുമ്പോൾ തന്നെ കുനിഞ്ഞ് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് നടക്കണേ, ഒരു മനസ്സിൽ സങ്കല്പിച്ച് നോക്കുമ്പോൾ തന്നെ അതൊക്കെയാണ്. കൂട്ടത്തിൽ കുറിയ മനുഷ്യനുമായിരുന്നു, നീളല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഉമ്മാൻ്റെ കുട്ടി ഇങ്ങനെ പോയാൽ നീ എല്ലാവരുടെയും മുന്നിൽ പരിഹസിക്കപ്പെടും. എന്നും പരിഹസിക്കപ്പെട്ട് നിറക്കണ്ണുകളോടുകൂടെ നിൽക്കുന്ന മകനെ കാണുമ്പോൾ എല്ലാവരുടെയും കുത്തുവാക്കുകളൊക്കെ ഏറ്റിങ്ങനെ വിഷമിക്കണം മോനെ കാണുമ്പോൾ ഉമ്മ പറയണതാണ്, നീ ഇങ്ങനെ തന്നെ പോയാൽ ഇതന്നെയായിരിക്കും നിൻ്റെ അവസ്ഥ. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? യാ ബുനയ്യ തുലബുൽ ഇൽമ, നീ വിജ്ഞാനം അന്വേഷിച്ചോ, നീ ഇൽമ പഠിച്ചോ. ഫഇന്നക ലാ തസാലു കരീമൻ അലന്നാസി മാ തലബ്തൽ ഇൽമ, നീ വിജ്ഞാന സമ്പാദനത്തിലൂടെ നിനക്ക് വളരെ ഉയരത്തിലെത്താൻ പറ്റും. എല്ലാവരും നിന്നെ മാനിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നിനക്കെത്താൻ പറ്റും എന്നുമ്മ പറയണം. ഇവിടെ രക്ഷിതാക്കളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. സ്വന്തം മക്കളെ ദീൻ പഠിപ്പിക്കുമ്പോൾ ആ ദീൻ പഠിപ്പിക്കാൻ പലപ്പോഴും വലിയ ആവേശം പലർക്കും ഉണ്ടാവാറില്ല. കുട്ടിയെ കൊണ്ടുപോയി പാലായിലും വേറെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ചേർത്ത് സ്വന്തം ഭൂമി പണയം വെച്ച് ഉസ്ബെക്കിസ്ഥാനിലും കിർഗിസ്ഥാനിലൊക്കെ കൊണ്ടുപോയി കുട്ടികളെ പിന്നെ എങ്ങനെയെങ്കിലും ഒരു ഡോക്ടറാക്കണം എന്നൊക്കെ വിചാരിക്കണ മനോഗതമുള്ള ആളുകൾക്ക് ആ കുട്ടി ഫാത്തിഹ തെറ്റില്ലാതെ ഓതുന്നുണ്ട്, നമസ്കാരത്തോട് അവനൊരു ഇഷ്ടമുണ്ട്, ഇതൊന്നും പൊതുവേ ഉറപ്പുവരുത്താറില്ല. എന്നാൽ ഈ ഉമ്മ ചെയ്തത് മകൻ രക്ഷപ്പെടാൻ, ദുന്യാവിലും രക്ഷപ്പെടാൻ മോനെ ഉപദേശിക്കുകയാണ്. നിൻ്റെ ഈ ഒരു ശരീരപ്രകൃതിയിൽ നീ ഭയങ്കരമായി പരിഹസിക്കപ്പെടാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്, അതുകൊണ്ട് മോനെ നന്നായി ദീൻ പഠിച്ചോ എന്ന് പറഞ്ഞു എന്നാണ്. അങ്ങനെ അദ്ദേഹം ദീൻ പഠിച്ചപ്പോൾ അദ്ദേഹം അവസാനം എവിടെ എത്തി എന്നത് ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ലം യകുൻ ഫി സമാന അതാഇൻ അഫ്ഖഹു മിൻഹു. ഇബ്നു ജുറൈജ് പറയാണ്, അദ്ദേഹത്തെക്കാളും ഫിഖ്ഹ് അറിയുന്ന, വിജ്ഞാനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പണ്ഡിതനായ ഒരാളെ ആ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. മാത്രമല്ല അദ്ദേഹം ഖാളിയും കൂടിയായിരുന്നു മക്കൻ്റെ. ഖാളി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കമ്മിറ്റിക്ക് ആവശ്യമുണ്ടാകുമ്പോൾ പിരിച്ചുവിടണേ, കമ്മിറ്റി പറയണ നോട്ട് പ്രസംഗിക്കേണ്ടി വരണേ, കമ്മിറ്റിക്കാർ കൊടുത്തേക്കണ അട്ടിപ്പാത്രത്തിൽ ചോറ് കഴിക്കണ മറ്റേ ആളല്ല, ആ ഖാളിയാരല്ല.
കളിയറല്ല.
അങ്ങനെയാണ് ജനം വിചാരിക്കുക. ഖാളി എന്ന് പറയുന്നത് നമ്മളന്നത്തെ സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി എന്നൊക്കെ പറയണതിലേറെ പ്രൗഡായിട്ട് മക്കയിലെ തർക്കവിതർക്കങ്ങളിൽ പരിഹാരം പറയുന്ന ആൾ. അപ്പോൾ ജനങ്ങളിങ്ങനെ അദ്ദേഹത്തിൻ്റെ സഭയിൽ ഇങ്ങനെ വന്നിരുന്നാൽ, അദ്ദേഹം വന്നിരുന്നാൽ പിന്നെ എല്ലാവരും കൊണ്ട് സൈലൻ്റ് ആവുന്നതാണ്, പിൻ ഡ്രോപ്പ് സൈലൻസിലേക്ക് പോകുന്നതാണ്. അദ്ദേഹത്തിട്ട് ഇങ്ങനെ പൊരിക്കും ആൾക്കാരെ എന്നാണ്. ആര്? ഈ മൂക്കിൻ്റെ അടയാളം ഉണ്ടെന്ന് തോന്നണേ, ചെവി ശരിക്ക് കേൾക്കാത്ത, കണ്ണിൻ്റെ ഒരു കണ്ണ് പൂർണ്ണമായി കാണാത്ത, നീളത്തിൽ മക്കയിലെ ഏറ്റവും നീളം കുറഞ്ഞ കറുത്ത വർഗ്ഗക്കാരിൽപ്പെട്ട, ഭംഗിയുടെ ഏതെങ്കിലും ഒരു മാനദണ്ഡം വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറയാനില്ലാത്ത അദ്ദേഹം അവിടെ വന്നിരുന്നാൽ പിന്നെ ആളുകൾ ഫുൾ സൈലൻ്റ് ആയിരിക്കും എന്നാണ്. മാത്രമല്ല, അദ്റക്തുന്നാസ വഹും യഹാബൂന അതാഅൻ കഹൈബതിഹിം ലി സുൽത്താൻ, രാജ്യത്തിൻ്റെ മഹാപ്രധാനമന്ത്രിക്ക് മുന്നിൽ നിശബ്ദരാകും പോലെ ജനങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു ഹൈബത്ത് പോലെ, ബഹുമാനം നിറഞ്ഞ ഒരു ഭയം അതുപോലെ ആയിരുന്നു എന്നാണ്. ഈ പ്രധാനമന്ത്രി എന്നുള്ള പ്രയോഗം ഞാൻ പിൻവലിക്കുകയാണ്. പ്രധാനമന്ത്രി എന്നൊക്കെ പറയുമ്പോൾ ഒരു ട്രോൾ മോഡലാണ് നമ്മളെ നാട്ടിൽ, ഒരു ട്രോൾ മോഡലാണ്. അതിലേക്ക് ഞാൻ പോണില്ല. ജസ്റ്റ് സുൽത്താൻ എന്ന് പറഞ്ഞാൽ ആ നാടിൻ്റെ സമ്പൂർണ്ണാധികാരി എന്നർത്ഥം. മാത്രമല്ല അബൂ അയ്യൂബ് സഖ്തിയാനി പറയുന്നുണ്ട്, മാ റഅയ്തു അഹദൻ അഅ്ലമ മജ്ലിസൻ വല അക്സറ ഫിഖ്ഹൻ മിൻ അതാ ഇബ്ൻ അബി റബാഹ്. അബൂ റബാഹിനേക്കാളും ഏറ്റവും വലിയ സദസ്സ്, ഏറ്റവും ഇൽമ് കിട്ടണ സദസ്സ് വേറെ ഞാൻ കണ്ടിട്ടില്ല. കാന സിഖത്തൻ ഫഖീഹൻ ഹുജ്ജത്തൻ ഇമാമൻ യുഫ്ത അഹ്ല മക്ക ബാദ ഇബ്ൻ അബ്ബാസ്. ഇബ്ൻ അബ്ബാസിന് ശേഷം മക്കക്കാർ ഫത്വ സ്വീകരിച്ച ഏറ്റവും പണ്ഡിതനായ, ഏറ്റവും തെളിവായി സ്വീകരിച്ച, ഏറ്റവും ഇമാമായി പരിഗണിച്ച വേറൊരു വ്യക്തി ഇല്ല എന്നാണ്. മാത്രമല്ല സുലൈമാൻ ബിൻ അബ്ദുൽ മലിക് എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിലെ ദിക്കുകൾ കണ്ട മഹാചക്രവർത്തിയാണ്. അദ്ദേഹം ഇത് ഹജ്ജ, അദ്ദേഹം ഹജ്ജിന് ചെല്ലുമ്പോൾ അഖദ ബിയദി ഔലാദിഹി, മക്കളെ കൈ പിടിച്ചിട്ട് കൊണ്ടുപോകും. എന്നിട്ട് അതാ ബിൻ അബി റബാഹിൻ്റെ സദസ്സിൻ്റെ കുറച്ച് പുറത്ത് ദൂരെ നിന്നിട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. എന്നിട്ട് പറയും ഔഖഫഹും ഇൻദ അതാഇൻ, അതാഇൻ്റെ അടുത്ത് നിർത്തിയിട്ട് പറയും, യാ ബനിയ തഅല്ലമു മിൻ ഹാദ ശേഖ്, നിങ്ങൾ പഠിക്കുമ്പോൾ ഈ മഹാപണ്ഡിതൻ്റെ അടുത്ത് നിന്ന് പഠിക്കണം. ഫഇന്നഹു ബഖിയത്തു സലഫ്, നമ്മുടെ ഉന്നതരായ മുൻഗാമികളിൽ നമുക്ക് അവർ ശേഷിപ്പ് ആയി തന്ന ഒരു മുതലാണ് ഈ ഇരിക്കണത് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയുമായിരുന്നു. ഇങ്ങനെ നമ്മൾ വായിക്കുമ്പോൾ ധാരാളം വാചകങ്ങൾ. റഅയ്തുന്നാസ യഅതൂന അതാഅൻ ഫിൽ മസ്ജിദിൽ ഹറാം ഫയസ്അലൂനഹു വറഅസാഉ ഇൻദഹു കസ്സിബിയാന ഇൻദൽ മുഅല്ലിം.
ജനങ്ങൾ ധാരാളം അദ്ദേഹത്തിൻ്റെ അടുത്ത് വരും, ചോദിക്കും. മഹാനേതാക്കന്മാരൊക്കെ ചെറിയ കുട്ടികളെ പോലെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്ന് ഇരിക്കും. എന്നാൽ ഈ ഒരു ഗമയൊന്നും അദ്ദേഹം കാണിച്ചിരുന്നില്ല. ഒരു ചെറിയ കുട്ടിയെ കാതോർക്കും പോലെ അദ്ദേഹം ഓരോ വ്യക്തിയെയും തോളിൽ തട്ടി കാതോർക്കുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ചരിത്രത്തിൽ അബ്ദുൽ ആഡ് ചെയ്യാനുള്ളത് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഭാഗം അവസാനിപ്പിക്കാം. നമ്മൾ പറയുന്നു, വിരൂപിയായ കാഴ്ചയിൽ ഭംഗിയില്ലാത്ത തൻ്റെ മകനെ ചേർത്ത് നിർത്തിയ ആ ഉമ്മ പറഞ്ഞത് സത്യമായും പുലർന്നിരിക്കുന്നു.
ഈ ഇസ്ലാമിൽ ഒരാൾക്കും സ്ഥാനം ലഭിക്കുന്നത് അദ്ദേഹം ജനിച്ച കുടുംബമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രൂപമോ ഭാവമോ ഒന്നുമല്ല.
അതെ
അദ്ദേഹത്തിന് എത്രമാത്രം മതപരമായി സ്ഥാനമുണ്ട്, അതടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനും ദീനിൽ കൊടുക്കുന്ന സ്ഥാനം. അപ്പം അദ്ദേഹം ഒരു അടിമ സ്ത്രീയുടെ മകനാണ്. അത്ര ഒരു അടിമ സ്ത്രീയുടെ മകനാണ് എന്ന അവസ്ഥയിലുള്ള ഒരാൾക്ക് പോലും മക്കയുടെ ഭരണാധികാരിയാകാം, അവിടുത്തെ ഖാളിയായി മാറാം. മക്ക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം. അവിടുത്തെ ഖാളിയായി മാറാമെന്ന് പറഞ്ഞത് നമ്മൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പറ്റി നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്നുണ്ട്.
അതെ അതെ
അദ്ദേഹം ഒരു അടിമയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒന്നാമത്തെ ബാങ്കുകാരനാകാനുള്ള അവസരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്.
അതെ.
അപ്പോൾ ഇത് ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയദഉ ബിഹി ആഖരീൻ. ചില ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ കിതാബ് കൊണ്ട് ഉയരത്തിലെത്തിക്കും. ചില ആളുകൾ അവർ സമൂഹത്തിൽ ഒരു പക്ഷേ അവർ വലിയ സ്ഥാനത്തുള്ളവരായിരിക്കും. ഇപ്പോൾ അബൂജഹലിനെ പോലെയുള്ള ആളുകൾ അവർ സമൂഹത്തിൽ വലിയ ആളുകളായിരുന്നു. പക്ഷേ ആ ഒരു സമൂഹത്തിൽ ഏറ്റവും താഴ്ന്ന അവസ്ഥയിലേക്ക് അവരെത്തേണ്ടി വന്നു. അപ്പോൾ ഇത് ദീനിനോടൊരാൾ എത്രമാത്രം താല്പര്യം കാണിക്കുന്നു, മതപരമായ പഠനങ്ങളോട് ഒരാൾ എത്രമാത്രം ഇഷ്ടം കാണിക്കുന്നു, അയാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല കൊടുക്കുന്ന വലിയ ഔന്നിത്യം തന്നെയാണ്.
മാഷാ അല്ലാഹ്.